ഹലോ, എല്ലാവരും സുഖമായിരിക്കും വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. സ്ത്രീകളുടെ ഇഷ്ടം നേടിയെടുക്കാനായിട്ട് പുരുഷന്മാർ പലവിധ തന്ത്രങ്ങളും സൂത്രങ്ങളും അടവുകളൊക്കെ പ്രയോഗിക്കാറുണ്ട്. പക്ഷെ അതത്ര സക്സസ് ആവണമെന്നില്ല, അതായത് പെട്ടെന്ന് സക്സസ് ആവണമെന്നില്ല. അപ്പോൾ സ്ത്രീകൾക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പലതരത്തിൽ ഒബ്സർവ് ചെയ്തതിന് ശേഷമാണ് അവരുടെ ഇഷ്ടവും ഒക്കെ പ്രകടിപ്പിക്കുകയുള്ളൂ, അല്ലെങ്കിൽ തുറന്നു പറയുകയുള്ളൂ. അപ്പോൾ അവർ പല കാര്യങ്ങൾ ശ്രദ്ധിച്ചതിന് ശേഷം അല്ലെങ്കിൽ നിരീക്ഷിച്ചതിന് ശേഷം മാത്രമാണ് ഇഷ്ടമാണ് എന്ന് പുരുഷന്മാരോട് പറയുള്ളൂ. അപ്പോൾ ചില പുരുഷന്മാർ വെച്ചിട്ടുണ്ടെങ്കിൽ ചില പെട്ടെന്ന് തന്നെ സ്ത്രീകളുടെ ഇഷ്ടം നേടിയെടുക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ സ്ത്രീകൾ ശ്രദ്ധിക്കുന്ന പുരുഷന്മാരുടെ അല്ലെങ്കിൽ അവരെ പെട്ടെന്ന് ആകർഷിക്കുന്ന പുരുഷന്മാരുടെ ചില കാര്യങ്ങളുണ്ട്. അത് അത് അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. എല്ലാവരും ഒരാളെ കാണുമ്പോൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കുന്ന അയാളുടെ ഫേസ് തന്നെയായിരിക്കും. ഈ ഫേസ് ശ്രദ്ധിക്കുന്നത് പോലെ തന്നെ ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യമാണ് വസ്ത്രധാരണം എന്ന് പറയുന്നത്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഡ്രസ്സ്, അവരവർക്ക് യോജിക്കുന്ന രീതിയിലുള്ള ഡ്രസ്സ് എത്ര നല്ല രീതിയിൽ അവർ ധരിച്ചിരിക്കുന്നു, അവരെ വെയർ ചെയ്തിരിക്കുന്നു എന്നതിന് സ്ത്രീകൾ വളരെയേറെ ശ്രദ്ധിക്കാറുണ്ട്. ഒരാളുടെ എന്താ പറയുക പേഴ്സണാലിറ്റി തന്നെ മാറ്റിമറിക്കാൻ കഴിവുള്ളതാണ് ഡ്രസ് സെൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരാളുടെ ഡ്രസ് സെൻസിൽ ഇഷ്ടം നേടിയെടുക്കുക, സ്ത്രീകളുടെ ഇഷ്ടം നേടിയെടുക്കുന്നതിന് ഡ്രസ് സെൻസിന് ഒരുപാട് എന്താ ഡ്രസ് സെൻസിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. അപ്പോൾ ഇഷ്ടം നേടിയെടുക്കുന്നതിൽ അതുപോലെ തന്നെ പ്രാധാന്യമുള്ള ഒരു കാര്യം, സ്ത്രീകൾ വളരെയേറെ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് ഒരു പുരുഷനെ കാണുമ്പോൾ അവർക്ക് ചെറിയൊരു അട്രാക്ഷൻ തോന്നുന്ന ഒരു കാര്യമാണ് ഉയരം എന്ന് പറയുന്നത്. ആ ഉയരം എന്ന് പറയുന്നത് അവരൊക്കെ കൂടുതലാണോ കുറവാണോ എന്ന് ശ്രദ്ധിക്കാറുണ്ട്. അതുപോലെ തന്നെ ഉയരം കൂടുതൽ പുരുഷന്മാർക്ക് പൊതുവെ കുറച്ച് അട്രാക്ഷൻ കൂടുതലായിരിക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ അതിലൊന്നും നല്ല എന്താ പറയുന്ന വലിയ പ്രാധാന്യമുള്ള കാര്യം ഒന്നുമല്ല ഉയരവും ഉയരക്കൂടുതലും. മനുഷ്യന് സാധാരണ ഉയരം ഒന്നുകിൽ ഉയരക്കൂടുതൽ അല്ലെങ്കിൽ ഉയരക്കുറവ് ഇതൊക്കെയാണ് സാധാരണ കാണാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉയരം നോക്കാറുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഉയരം കുറഞ്ഞവരെ, ഇപ്പോൾ തങ്ങളെക്കാൾ ഉയരം കുറഞ്ഞവരെ ആണെങ്കിൽ സ്ത്രീകൾക്ക് അത്ര താല്പര്യം തോന്നാറില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ അതുപോലെ തന്നെ തങ്ങൾക്ക് ആ ഉയരത്തിന് മാച്ച് ആവുന്നതാണോ, അല്ലെങ്കിൽ ചില നല്ല ഹൈറ്റുള്ള പുരുഷന്മാരും ഹൈറ്റ് കുറഞ്ഞ സ്ത്രീകളും ആണെങ്കിൽ അതത്ര മാച്ച് ആവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളെ വെച്ച് ഉയരത്തെക്കുറിച്ച് ഉയരം ശ്രദ്ധിക്കാറുണ്ട് സ്ത്രീകൾ. അപ്പോൾ ഉയരം കൂടുതലുള്ള പുരുഷന്മാരിലേക്ക് ഒരു ചെറിയൊരു അട്രാക്ഷൻ തോന്നുന്നെന്ന് പറയപ്പെടുന്നു. ഒരു ചെറു പുഞ്ചിരിയോടുകൂടി കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്നവരെ അല്ലെങ്കിൽ എന്ത് കാര്യത്തിനെ സമീപിക്കുന്നവരെ ഒക്കെ സ്ത്രീകൾ പെട്ടെന്ന് സ്ത്രീകളുടെ ഇഷ്ടം അല്ലെങ്കിൽ ആകർഷണം പെട്ടെന്ന് നേടിയെടുക്കാറുണ്ട്. എപ്പോഴും സീരിയസ് ആയിട്ടിരിക്കുന്നവരിലേക്ക് അടുക്കാനും അവരോട് എന്താ പറയുക ഇഷ്ടം പറയാനും അല്ലെങ്കിൽ അവരെ എന്താ സ്നേഹം നേടിയെടുക്കാനായിട്ട് സാധാരണ ആരും തന്നെ ശ്രമിക്കാറില്ല. അതിപ്പോൾ സ്ത്രീകളുടെ കാര്യത്തിലാണെങ്കിലും വളരെ സീരിയസ് ആയിട്ടിരിക്കുന്ന സ്ത്രീകളുടെ അടുത്തേക്ക് ആരും തന്നെ അവരുടെ ഇഷ്ടം പറയാനോ ഒന്നും ശ്രമിക്കാറില്ല. അപ്പോൾ ഒരു എന്താ പറയുക, ചെറു പുഞ്ചിരിയോട് കൂടിയിട്ട് എന്തൊരു കാര്യത്തിലാണെങ്കിലും ഇടപെടുന്ന അല്ലെങ്കിൽ ഏതൊരു സാഹചര്യത്തെയും നേരിടുന്ന പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് അടുക്കാറുണ്ട്. ഒരു പുരുഷനെ കണ്ടുമുട്ടുമ്പോൾ ഒരു സ്ത്രീക്ക് പെട്ടെന്ന് ആകർഷണം തോന്നുന്നതാണ് അവരുടെ സംസാര രീതി. സംസാര ശൈലി കൊണ്ട് തന്നെ അവരുടെ വ്യക്തിത്വത്തെ അവർ അവിടെ വെളിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഏതൊരു വ്യക്തിയും സംസാരിച്ച് തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ സംസാരിച്ച് കുറച്ച് കഴിയുമ്പോൾ തന്നെ അയാളുടെ പേഴ്സണാലിറ്റി അവിടെ വെളിപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ നല്ല പേഴ്സണാലിറ്റി ആണോ അല്ലെങ്കിൽ അത്ര നല്ലതല്ലായിട്ടുള്ള പേഴ്സണാലിറ്റി ആണോ എന്ന് മനസ്സിലാക്കാനായിട്ട് അവരുടെ സംസാര രീതി കൊണ്ട് അല്ലെങ്കിൽ അവരുടെ പ്രസൻറ്റേഷൻ കൊണ്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള സംസാര രീതിയുള്ളവരുടെ വ്യക്തിത്വം മനസ്സിലാവുകയും അവരോട് പെട്ടെന്ന് അടുക്കുന്നതായിട്ടും കാണാറുണ്ട്. സ്ത്രീകൾ ഇതിനെല്ലാത്തിലും കൂടുതൽ നല്ല കരുതലുള്ള അതല്ലെങ്കിൽ നല്ലപോലെ സ്നേഹം പ്രകടിപ്പിക്കുന്ന അല്ലെങ്കിൽ നല്ലതുപോലെ പരിപാലിക്കുന്ന പുരുഷന്മാരിലേക്ക് പെട്ടെന്ന് അടുക്കുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ മറ്റുള്ളവരോടായിക്കോട്ടെ നല്ലപോലെ കരുതലൊക്കെ പ്രകടിപ്പിക്കുന്ന പുരുഷന്മാർ തങ്ങളുടെ കാര്യത്തിലും അതുപോലെ തങ്ങൾ പങ്കാളിയായാലും ലവറായാലും തങ്ങളുടെ കാര്യത്തിലും ഇതുപോലെ തന്നെ നല്ല ശ്രദ്ധയും കരുതലും അത് നല്ല കെയറൊക്കെ തരുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് അടുക്കുന്നത്. അപ്പോൾ ഒരു പുരുഷനെ കാണുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പുരുഷൻ മറ്റുള്ളവരോട് എങ്ങനെ ഇടപഴകുന്നു അല്ലെങ്കിൽ അവർക്ക് എങ്ങനെ ഏത് തരത്തിലുള്ള കരുതൽ അല്ലെങ്കിൽ സ്നേഹമെല്ലാം കൊടുക്കുന്നു എന്ന് നോക്കിയിട്ട് അത്തരത്തിലുള്ളവരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് അടുക്കാറുണ്ട്. മിക്ക പെൺകുട്ടികളും വ്യക്തി ശുചിത്വത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നവരാണ്. അതിൽ ഉൾപ്പെടുന്നതാണ് എന്താ പറയുക, അവരുടെ കൈകാൽ നഖങ്ങൾ ശ്രദ്ധിക്കുന്നവരും ചുരുക്കമല്ല, ചില പെൺകുട്ടികളും ചുരുക്കമല്ല. വെച്ചാൽ കൈയും കാലിലും ഒക്കെയുള്ള നഖങ്ങൾ നല്ല ഭംഗിയായിട്ട് ക്ലീൻ ചെയ്ത് വെട്ടി നിർത്തിയിരിക്കുന്നവർ അവരെപ്പോഴും വ്യക്തി ശുചിത്വത്തിന് ഇമ്പോർട്ടൻസ് നൽകുന്നവരാണ് എന്ന് ആണ് പറയപ്പെടുന്നത്. അല്ലെങ്കിൽ അതങ്ങനെയാണ്. വെച്ചാൽ നമ്മൾ ഇപ്പോൾ ചില ആളുകൾ കണ്ടിട്ടുണ്ടാവും, കാര്യം ഫേസൊക്കെ നല്ല ഡ്രസ്സിങ് സ്റ്റൈല് ഒക്കെ ആയിരിക്കും, പക്ഷെ അവരുടെ എന്താ പറയുക കയ്യിലേക്കൊക്കെ നഖങ്ങൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കറിയാം അവരുടെ എന്തുമാത്രം അവർക്ക് വ്യക്തി ശുചിത്വമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പക്ഷേ എപ്പോഴും ഇതുപോലെ നഖങ്ങളൊക്കെ നല്ല ക്ലീനാക്കി വൃത്തിയായി കൊണ്ട് നടക്കുന്നവരേക്കും സ്ത്രീകൾ പെട്ടെന്ന് ആകർഷിക്കപ്പെടാറുണ്ട്. ഹെയർ സ്റ്റൈല്, ചിലർ ഹെയർ സ്റ്റൈല് കണ്ടിട്ട് അടുക്കുന്ന സ്ത്രീകളുണ്ട്. അപ്പോൾ ഈ ഹെയർ സ്റ്റൈലിനും സ്ത്രീകളെ ഇമ്പ്രസ് ചെയ്യിക്കാനുള്ള കഴിവുണ്ടെന്നാണ് പറയുന്നത്. അവരുടെ ഡ്രസ്സിങ് സ്റ്റൈലിന് അല്ലെങ്കിൽ അവരുടെ ഫേസിനനുസരിച്ചിട്ടുള്ള ഹെയർ സ്റ്റൈല് അവരുടെ സ്വഭാവത്തെയും അവരുടെ പെരുമാറ്റ രീതിയും ഒക്കെ ബാധിക്കുമെന്നാണ് പറയുന്നത്. വെച്ചാൽ അവരവനെ യോജിക്കാത്ത രീതിയിലുള്ള ഹെയർ സ്റ്റൈല് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ അവരുടെ കോൺഫിഡൻസിനെ അത് ബാധിക്കുകയും അതവരുടെ മുഖത്ത് എക്സ്പ്രസ് ആവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹെയർ സ്റ്റൈലിനും സ്ത്രീകളുടെ ഇഷ്ടം നേടിയെടുക്കുന്നതിന് വളരെയേറെ ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇന്നത്തെ കാലത്തെ കുട്ടികൾ ഫിറ്റ്നസ്സിന് ഒരുപാട് പ്രാധാന്യം നൽകുന്നവരാണ്. അവർ ഫിറ്റായിട്ടുള്ള ബോഡിയാണോ, ഇപ്പോൾ കുടവയറൊക്കെ ചാടിയിരിക്കുന്ന അത്ര ഇപ്പം കുടവയറൊക്കെ ഉള്ളവരിലേക്ക് സ്ത്രീകൾക്ക് അത്ര അട്രാക്ഷൻ ഉണ്ടാവില്ല. അപ്പോൾ ഫിറ്റ്നസ്സിൻ്റെ കാര്യത്തിൽ വളരെയേറെ ശ്രദ്ധിക്കുന്നവരാണ്. അത്തരത്തിൽ ഫിറ്റായിട്ടുള്ള ബോഡിയുള്ളവരിലേക്ക് സ്ത്രീകൾ പെട്ടെന്നൊരാകർഷണം കാണിക്കുന്നതായിട്ട് കാണാറുണ്ട്. ഒരു സ്ത്രീയുടെ ആകർഷണം നേടിയെടുക്കുന്ന, ഇഷ്ടം നേടിയെടുക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്ന മറ്റൊരു കാര്യമാണ് അവരുടെ ശരീരഭാഷ എന്ന് പറയുന്നത്. ശരീരഭാഷ എന്ന് പറയുന്നത് നമ്മളിങ്ങനെ ചുമല് കൂച്ചി നിൽക്കുന്നത് ഒട്ടും കോൺഫിഡൻസ് ഇല്ലാത്തവരായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അല്ലെങ്കിൽ തോളൊക്കെ ഉയർത്തി നല്ല നിവർന്നു നിൽക്കുന്നവർക്ക് നല്ല ആത്മവിശ്വാസം, നല്ല കോൺഫിഡൻസ് ഉണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. അപ്പോൾ ഒരു ആളുടെ പേഴ്സണാലിറ്റി അല്ലെങ്കിൽ വ്യക്തിത്വത്തെ മനസ്സിലാക്കാനായിട്ട് അവരുടെ ശരീരഭാഷ, അവരുടെ നിൽക്കുന്ന സ്റ്റൈല് എല്ലാം അതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് പറ്റും. ആൾ എത്രമാത്രം കോൺഫിഡൻ്റ് ആണ്, അയാളുടെ ഓരോ പ്രവർത്തനങ്ങളിൽ നിന്നും എല്ലാം നമുക്ക് മനസ്സിലാക്കി അയാളുടെ നിൽപ്പ് എല്ലാം മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരാളുടെ ശരീരഭാഷയിൽ നിന്ന് തന്നെ അയാളുടെ വ്യക്തിത്വത്തെ നമുക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരക്കാരിലും പെട്ടെന്ന് തന്നെ സ്ത്രീകളുടെ ഇഷ്ടം നേടിയെടുക്കുന്നതായിട്ട് കാണാറുണ്ട്. എനിക്ക് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ഇത്തരം ഇപ്പോൾ ആദ്യം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചിലർക്കൊക്കെ അത് ഭയങ്കര എന്താ പറയുക ചൈൽഡിഷായിട്ട് തോന്നുമെങ്കിലും പക്ഷേ ഇന്നത്തെ കാലത്തെ ഒട്ടുമിക്ക പെൺകുട്ടികളും ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നോക്കിയിട്ടായിരിക്കും അവരൊരു പുരുഷനോട് ഇഷ്ടം പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാതിരിക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ bye. Thank you for watching.